കൂട്ടുകാരെ, ഇന്ന് പൊങ്കൽ പൊങ്കലാണ് കേട്ടോ വാങ്ങിച്ചത്. കടയിൽ നിന്ന് വാങ്ങിച്ചന്ന് ഉണ്ടാക്കിയില്ല. ഇന്നലെ ഒരുപാട് ലേറ്റായി പോകുമ്പോൾ, അതുകൊണ്ട് എനിക്കിഷ്ടമില്ലാത്തൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇപ്പോൾ വരുമ്പോൾ വേറെ വഴി ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു സ്ത്രീ ഉണ്ട്, അതിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ല. ചട്നി ചട്നി ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇത് എന്താ പറയുക, കാരച്ചട്നി. കഴിച്ചോ എല്ലാവരും? ആ, ഓക്കെ, ടയേർഡാ. വരുന്ന വഴിക്ക് വേറെ ഒരു കടയില്ലാത്തതുകൊണ്ട് ഒരു ടേസ്റ്റുമില്ല. ആ, ഞാൻ കഴിച്ചു. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.